ഡാഡി ഗിരിജയായി ഇന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ആളുണ്ടിപ്പോൾ, തമ്പി നാഗാർജുന.
കഞ്ചാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റാണ്ട് ഈറ്റ് കഞ്ചാവ്, സ്ലീപ്പ് കഞ്ചാവ്, ഡ്രീം കഞ്ചാവ് and without kanjav you can't live. അതാണ് ലോകത്തിൻ്റെ പോക്ക്. പക്ഷെ കഞ്ചാവ് മനുഷ്യനുണ്ടാക്കിയതല്ല, ദേവവൃക്ഷം എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. പുഷ്പിക്കുന്ന സ്ത്രീ അതിൻ്റെ പുഷ്പവും ഇലയും തണ്ടും ചേർന്ന ഒരു സാധനത്തിനാണ് കഞ്ചാവ് എന്ന് സൈക്കോട്രോപിക് പറഞ്ഞേക്കുന്നത്. ഏത് മൂഡിലാണോ നമ്മൾ നിൽക്കുന്നത് അത് എലിവേറ്റ് ചെയ്യും.
പുലിമുരുകൻ സിനിമ കാണാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം അത് മോഹൻലാലിൻ്റെ ഹിറ്റ് സിനിമയായിരുന്നു. അതിൽ അതേപോലെ ഒരു വില്ലൻ കഥാപാത്രം ഉണ്ടായിരുന്നു, ഡാഡി ഗിരിജ. കഞ്ചാവ് കടത്തുമായി ബന്ധപ്പെട്ടും അതേപോലെ കഞ്ചാവ് വാറ്റി മരുന്നുകൾ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ സ്റ്റോറി മുന്നോട്ട് പോകുന്നത്. മോഹൻലാലിനെ പോലെ തന്നെ ഡാഡി ഗിരിജയും അതിൽ പ്രശസ്തനായി. അതേപോലെ ഡാഡി ഗിരിജയായി ഇന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ആളുണ്ടിപ്പോൾ, തമ്പി നാഗാർജുന. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഞെട്ടിക്കുന്ന ഒരു സംഭവം നടത്തി. ഇൻവെസ്റ്റ് കേരള മീറ്റിങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, കഞ്ചാവ് കൃഷി നടത്താനും അതേപോലെ കഞ്ചാവ് കൊണ്ട് മരുന്നുണ്ടാക്കാനുമുള്ള അനുമതി നടക്കുകയാണെങ്കിൽ വലിയ നേട്ടങ്ങൾ കേരളത്തിലുണ്ടാകും. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഇന്ന് ഗസ്റ്റായിട്ടുള്ളത്. നമസ്കാരം.
നമസ്തേ. നമസ്തേ നന്ദു.
താങ്കൾ ശരിക്കൊരു ഡാഡി ഗിരിജ തന്നെയാണോ?
ഡാഡി ഗിരിജ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാര്യം അയാളെ അവസാനം പുലി പിടിക്കുക. എന്തായാലും ഡാഡി ഗിരിജ ആക്കണ്ട. പക്ഷേ കഞ്ചാവ് ഇന്ത്യയിൽ ഹെമ്പ് മാൻ ഓഫ് ഇന്ത്യ ആവാനുള്ള ശ്രമത്തിലാണ്. അതിനുള്ള എല്ലാ വഴികളും ഭഗവാൻ തുറന്നു തന്നിട്ടുണ്ട്.
അതായത് താങ്കൾ കേരളത്തിൽ നിരോധിച്ച അല്ലെങ്കിൽ കഞ്ചാവ് എവിടെയുണ്ടോ അവിടെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ഈ അടുത്ത കാലത്ത് എറണാകുളം കളമശ്ശേരിയിലെ ഒരു ഹോസ്റ്റലിൽ വെച്ചൊരു SFI നേതാവിനെ അറസ്റ്റ് ചെയ്തത് കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ വ്യാപകമായ രൂപത്തിൽ കഞ്ചാവ് എവിടെയുണ്ട് അവിടെ പിടിച്ച് അകത്താക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലത് അതിനെതിരെ വലിയ തോതിൽ രോഷം ഉയരുന്ന ഘട്ടത്തിൽ താങ്കൾ ഒരു മീറ്റിങ്ങിൽ വെച്ച്, ഇൻവെസ്റ്റ് കേരള മീറ്റിങ്ങിൽ വെച്ച് സധൈര്യം വന്ന് പറയുകയാണ്, എനിക്ക് 500 കോടിയുടെ ബിസിനസ് ഇവിടെ കൊണ്ടുവരാൻ പറ്റും, എനിക്ക് അനുമതി തരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പറയുന്നതിൽ താങ്കൾക്കുണ്ടായ ചേതോവികാരം എന്താണ്?
500 അല്ല, 1000 കോടിയാണ്.
1000 കോടി.
കഞ്ചാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നൂറ്റാണ്ട് ഈറ്റ് കഞ്ചാവ്, സ്ലീപ്പ് കഞ്ചാവ്, ഡ്രീം കഞ്ചാവ് and without kanjav you can't live. അതാണ് ലോകത്തിൻ്റെ പോക്ക്. കാര്യം അത്രമാത്രം കനാബിസ്, ഹെമ്പ്, ശിവമൂലി, ഗഞ്ച എന്നൊക്കെ പറയുന്ന ഈ ദിവ്യ ഔഷധം ആളുകൾ ശാസ്ത്രീയമായിട്ട് അതിനെ അവരുടെ രീതിയിൽ കൂടെയും ഋഷിപ്രോക്തമായിട്ട് 10-12,000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന വേദപുരാണങ്ങളനുസരിച്ചും ഹരിച്ചും ഗുണിച്ചും ഗണിച്ചും നോക്കിയിട്ടും അതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നില്ല. ശ്വാസോച്ഛ്വാസം പോലെ അടുത്ത യുഗപുരുഷ, അതായത് സത്യയുഗത്തിൽ മനുഷ്യനോടൊപ്പം നിൽക്കുന്ന ഒരു അത്ഭുതമായിരിക്കും ഗഞ്ചാവ്.
താങ്കൾ ഇവിടെ മയക്കുമരുന്ന് കച്ചവടത്തിന് പ്രചോദനം നൽകുകയല്ലേ, കൂട്ടു നിൽക്കുകയല്ലേ? താങ്കളും അപ്പോൾ ഒരു കുറ്റവാളിയല്ലേ?
അല്ല, അത് മയക്കുമരുന്ന് പറയുന്ന ഡെഫിനിഷനിൽ NDPS ആക്ടിൽ ഗഞ്ചാവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് സിന്തറ്റിക് ഡ്രഗ്സാണ് ഈ പറഞ്ഞത്. അതും MDMA എന്ന് പറയുന്നത് പോലും 1905-ലെങ്ങാണ്ട് അത് കണ്ടുവച്ച് പിടിച്ചത്. ഈ ആറ്റം അറിയോ? ആറ്റം, അത് ആറ്റം ബോംബുണ്ടാക്കാനല്ല കണ്ടുപിടിച്ചത്.
അല്ല.
അതേപോലെ മനുഷ്യനെ സർജറി ചെയ്യുമ്പോൾ അവൻ വേദന അറിയാതിരിക്കാൻ അന്ന് കണ്ടെത്തിയ ഒരു സാധനമാണ് ഈ MDMA. ഇന്ന് അതിനെ പലതരത്തിൽ വ്യാഖ്യാനിച്ച് 18ഓളം തരത്തിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് എക്സ്റ്റസി എന്നൊക്കെയുള്ള പേരുകളിൽ തന്നെ അതിനെ എത്തിച്ചു. അത് മാരകമാണ്. കാര്യം മനുഷ്യനിർമ്മിതമാണ് ഈ പറഞ്ഞതല്ല. പക്ഷെ ഗഞ്ചാവ് മനുഷ്യനുണ്ടാക്കിയതല്ല. അത് ദൈവ ഇതിനകത്ത് തന്നേക്കുന്ന ദേവവൃക്ഷം എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. കാര്യം ഉത്തരേന്ത്യയിലൊക്കെ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ കഞ്ചാവോ കഞ്ചാവ് ഉൽപ്പന്നമായിരിക്കും നിങ്ങൾക്ക് അവിടുന്ന് പ്രസാദമായിട്ട് തരുന്നത്. അങ്ങനെ കഞ്ചാവിൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ ആ ഇല നിങ്ങൾ വളരെ ഭക്തിയോടുകൂടി വീട്ടിൽ കൊണ്ട് അരച്ച് നല്ല ചാന്ത് പോലാക്കി അത് പാലിലോ അല്ലെങ്കിൽ തൈരിലോ ഇട്ട് ഭാങ്ങായിട്ട് കുടിച്ച് ആ ദിവസം മൊത്തം നിങ്ങൾ ആസ്വദിക്കുകയും കുടുംബം മൊത്തം ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുതമായ സാധനത്തിനെ നിങ്ങളെങ്ങനെയാണ് ഞാൻ പിന്നെ ഡ്രഗ് കച്ചവടക്കാരനാന്നൊക്കെ പറഞ്ഞ് എന്നെ ഡിമോറലൈസ് ചെയ്യാൻ പറ്റുക?
പക്ഷെ കേരളത്തിൽ അത് നിരോധിച്ച സാധനമാണ്.
ആ
അത് ഉപയോഗിക്കുന്നതും വിൽക്കുന്നതുമെല്ലാം നിയമവിരുദ്ധമായ കാര്യമാണ്. അവരെല്ലാം ശക്തമായ രൂപത്തിലുള്ള ശിക്ഷ കൊടുത്തുകൊണ്ടാണ് പല കേസുകളും വിധിക്കപ്പെട്ടിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ താങ്കൾ ഇവിടെ വന്ന് അങ്ങനെ ഒരു കാര്യം പറയുന്നത് എങ്ങനെ നിയമപരമാകും?
കേരളത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഒബ്സർവേഷൻ അനുസരിച്ച്, നമ്മൾ പഠിച്ച വേദപുരാണങ്ങളനുസരിച്ച് മാനവർ, ദാനവർ, ദേവർ ഇങ്ങനെ മൂന്ന് തരത്തിലാണ് മനുഷ്യനെ ഗണിച്ചേക്കുന്നത് ഈ മനുഷ്യമൃഗങ്ങൾ. അതിൽ ദാനവർ എന്ന് പറയുന്ന രാക്ഷസിയരാണ് കേരളീയർ. അപ്പോൾ തലതിരിഞ്ഞ് അവർക്ക് എന്ത് മനസ്സിലാവുള്ളൂ. അത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞാണ് ഭ്രാന്താലയമാണെന്ന്. നാളിതുവരെ കേരളം നന്നാക്കാനുള്ള ഒരു ഭരണാധികാരികളും കേരളം ഭരിച്ചിട്ടില്ല. കേരളീയരെ എത്രമാത്രം ദ്രോഹിക്കുന്നു അത്രത്തോളം അവന് വിധേയത്വം കൂടും. കാര്യം ഈ ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ ഒരു അടിമ വ്യവസ്ഥയിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു, ഇറക്കാൻ പഠിച്ചു. NDPS ആക്ടിൽ ഹെമ്പ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൻ്റെ ഡെഫിനിഷൻ തന്നെ പുഷ്പിക്കുന്ന സ്ത്രീ, അതിൻ്റെ പുഷ്പവും ഇലയും തണ്ടും ചേർന്ന ഒരു സാധനത്തിനാണ് ഗഞ്ചാവ് എന്ന് സൈക്കോട്രോപിക് പറഞ്ഞേക്കുന്നത്. അല്ലാതെ അതിൻ്റെ ഇല ഉപയോഗിച്ചുള്ള മരുന്നോ അല്ലെങ്കിൽ പുഷ്പിക്കുന്നവരെ വളർന്ന കഞ്ചാവിനോ NDPS ആക്ടിൽ ശിക്ഷിക്കാൻ വകുപ്പില്ല. പിന്നെ ഇവിടെ 5 ഗ്രാമിനൊക്കെ ശിക്ഷിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, നമ്മളങ്ങനെ ഒരു അത്ഭുത ജീവി ആയതുകൊണ്ടായാലും ലോകം പോകുന്നതിനെതിരായിട്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് കോൺഗ്രസ് വിജയിച്ചിട്ടുള്ള ഒരേ ഒരു രാജ്യം കേരളമാണ്. ബാക്കിയുള്ളതിനൊക്കെ വിവരം ഉണ്ടായിരുന്നു. അപ്പം കേരളീയരെ നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. പല ഗുണങ്ങളുണ്ടെങ്കിലും നമ്മൾ മൊത്തത്തിൽ ഭീരുത്വം സ്വാർത്ഥതയും നമ്മുടെ കൂടപ്പുറപ്പായതുകൊണ്ട് ഓർഗനൈസ്ഡ് ക്രിമിനാലിസത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. അതിപ്പോൾ പാർട്ടി ആയാലും റിലീജിയൻ ആയാലും അതിൻ്റെ കീഴിൽ നിന്നില്ലെങ്കിൽ നിന്നെ അവർ കൊല്ലും, അല്ലെന്നുണ്ടെങ്കിൽ നീ ഭ്രാന്തനായിട്ട് മുദ്രകുത്തപ്പെട്ടു. അങ്ങനെയുള്ളൊരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് ഇത് NDPS act പോലും ഇവിടെ നിലനിൽക്കുന്നത്. കാര്യം അതൊക്കെ ചലഞ്ച് ചെയ്ത് അതിനെ തന്നെ കളയേണ്ട സമയം കഴിഞ്ഞു. പണ്ട് CBI എന്ന് ഇതുപോലെ ഗൂഢാതന്ത്രം ഉണ്ടായിരുന്നു. CBI അവസാനം നോക്കിയപ്പോഴാണ് അത് പാർലമെൻറ്റിൽ വെച്ച് ഉണ്ടാക്കിയ ഒരു ഇതാണെന്നും അത് നിയമമല്ലെന്നും അത് ഇൻവാലിഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് ചലഞ്ച് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അന്ന് ഇവർ പറഞ്ഞു ഈ കണ്ടമാനം ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് CBI കൊല്ലരുതെന്ന് താണ് വീണ് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴത്തെ CBI ഉള്ളത്. അതേപോലെ NDPS ആക്ടിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യങ്ങളും അവർ ചെയ്തിട്ടില്ല. 10 കൊല്ലത്തിനുള്ളിൽ അത് റിവൈവ് ചെയ്യണമെന്നും അതിന് ജഡ്ജിങ് കമ്മിറ്റി വെക്കണമെന്നും അപ്ഡേറ്റ് ചെയ്യണമെന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇവർ പഴയ ഒരു NDPS act ഒരു പിന്നെ ബുക്കും വെച്ചുകൊണ്ടാണ് ഇപ്പോഴും നടക്കുന്നത്.
ഇപ്പം കേരളത്തിൽ അതിന് അനുമതിയില്ല. വേറെ ഇന്ത്യയിൽ എവിടെയെങ്കിലും അനുമതിയുണ്ടോ?
അനേക സംസ്ഥാനങ്ങളിലുണ്ട്.
ഏതൊക്കെ സംസ്ഥാനങ്ങളിലുണ്ട്?
ഒന്ന് ഉത്തരാഖണ്ഡ്, ഹിമാചൽ, ഒറീസ, രാജസ്ഥാൻ, ഈ പറഞ്ഞ ഗുജറാത്ത്, മധ്യപ്രദേശ്, ഒരു സ്റ്റേറ്റും കൊണ്ട് പിന്നെ ഒഡീഷയുടെ അടുത്ത് കിടക്കുന്ന അതിൻ്റെ പേര് ഞാൻ മറന്നു, ഉത്തരാഞ്ചലോ അങ്ങനെ എന്തൊരു സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ 7 സംസ്ഥാനങ്ങളിൽ ആൾറെഡി ഇതുണ്ട്.
7 സംസ്ഥാനങ്ങളിൽ കഞ്ചാവ് വളർത്തുന്നതിനും അത് മരുന്നുണ്ടാക്കുന്നതിനും വിൽക്കുന്നതിനും
ഔഷധം ഉണ്ടാക്കുന്നതിന് അല്ല, ഇൻഡസ്ട്രിയൽ ഹെമ്പിനും ലൈസൻസ് ഉണ്ട്.
എങ്ങനെ?
പിന്നെ കഞ്ചാവിനെ 3 തരത്തിൽ തരംതിരിക്കണം.
ആ
ഒന്ന് മെഡിസിനൽ പ്ലാന്റ് ആയിട്ട്, അതാണ് നമ്മൾ ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. അതിനിപ്പോൾ അവർ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൻ്റെ പുഷ്പം നമുക്ക് തന്നിട്ടില്ല. റിക്രിയേഷണൽ ആയിട്ടുള്ളതിനാണ് പുഷ്പം അനുവദിക്കുന്നത്. അത് THC ഉള്ളതിന് എന്തൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്, അത് നമ്മൾ പോയിട്ടില്ല. പിന്നെ ഇൻഡസ്ട്രിയൽ ഹെമ്പെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ഇത് ഈ കഞ്ചാവിൽ നിന്നുണ്ടാക്കുന്ന അതിൻ്റെ ചെടിയുടെ നാരിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ ഉണ്ടാക്കുന്നതിന് ഇൻഡസ്ട്രിയൽ ഹെമ്പുണ്ട്, അതിനും പിന്നെ അനുമതിയുണ്ട്. അപ്പം മെഡിസിനൽ പ്ലാന്റിനുണ്ട്, ഇൻഡസ്ട്രിയൽ പ്ലാന്റിനുണ്ട്
ഇത് അതിൻ്റെ നാരുകൊണ്ടുണ്ടാക്കുന്നതാണ്.
നാരുകൊണ്ടുണ്ടാക്കുന്നത്.
ഓക്കെ, ഇത് ഈ സംസ്ഥാനങ്ങളിൽ അനുമതിയുണ്ട്. അവിടെയാണോ താങ്കൾ ഈ ചെടി, താങ്കൾ എവിടെയാണ് ഈ കഞ്ചാവ് വളർത്തുന്നതൊക്കെ?
എനിക്ക് എൻ്റെ ഉത്തരാഖണ്ഡ് ഋഷികേശ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ കഞ്ചാവ് കൃഷി നടത്തിയത്.
കൃഷി നടത്തുന്നുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലത്ത് കഞ്ചാവ് കൃഷി നടത്തുന്നുണ്ട്.
ഏകദേശം ഒരു 10 ഏക്കർ സ്ഥലത്തിൻ്റെ ഉണ്ട്. പക്ഷെ അവിടെ നമുക്ക് ചില സാങ്കേതികത്വമുണ്ട്, നമ്മുടെ പേരിലാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം അവിടുത്തെ നിയമം അനുസരിച്ച് അവിടുത്തെ ലോക്കൽസിനെ പറ്റുള്ളൂ. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് നമ്മൾ ഫണ്ടിങ്ങും ഒക്കെയുള്ള ഒക്കെ എൻ്റെ സ്വകാര്യതയാണ്, ഇപ്പം അത് തുറന്നു പറയേണ്ടത്.
താങ്കൾ ഇതിൽ മരുന്നുണ്ടാക്കുന്നത് കാണിക്കുന്നത്, താങ്കൾ കൊണ്ടുവന്ന മരുന്നാണത്.
ആ ആ
ഈ മരുന്ന്, ഇതെന്താ മരുന്നിൻ്റെ പേര്?
ഇത് ക്യാൻസർ ക്യൂർ എന്നാണ് ഇട്ടേക്കുന്നത്.
ഈ ക്യാൻസർ ക്യൂർ എന്ന് പറയുന്ന മരുന്ന് കഞ്ചാവ് നിന്നുണ്ടാക്കിയതാണ്,
കഞ്ചാവിൻ്റെ എക്സ്ട്രാക്റ്റ് അതിനകത്ത് വരുന്നത്.
എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കിയതാണ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടെ പറഞ്ഞുതരാം. അതായത് ഇന്ത്യയിൽ ആയുഷിൻ്റെ ലൈസൻസിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്, ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അതിൽ ലേഹ്യം, മദനകാമേശ്വരി ലേഹ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹസ്രനാമത്തിലെ സഹസ്ര യോഗത്തിലെ ഒരു ക്ലാസിക്കൽ യോഗവും ഈ ക്യാൻസർ ക്യൂറും, ഈ രണ്ട് പേസ്റ്റിന് ഇന്ത്യയിൽ തന്നെ നമുക്കേ ഉള്ളു ഇപ്പം ലൈസൻസ്.
മദന കാമേശ്വരി ലേഹ്യം, അതിൻ്റെ എന്തൊക്കെ ഗുണങ്ങളാണ്?
കാമേശ്വരി ലേഹ്യവും അത് ശരീരത്തിലെ കംപ്ലീറ്റ് ഉത്തേജനം, മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനും നല്ല യൗവനം നിലനിർത്താനും മദനകാമേശ്വരി വളരെ ഇതാണ്, വളരെ കോസ്റ്റ്ലിയാണ്. കാര്യം വെച്ചാൽ അതിനകത്ത് മൂന്നോളം ഘടകങ്ങൾ തുല്യമായിട്ട് വരുന്നുണ്ട്. കഞ്ചാവ് വരുന്നുണ്ട്, സഫ്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുങ്കുമപ്പൂ വരുന്നുണ്ട്, പിന്നെ ശിലാജിത്ത് എന്ന് പറഞ്ഞ ഈ ഹിമാലയ സാധനങ്ങളിലെ പിന്നെ ശിലയുടെ അതിന് ശുക്ലമെന്നും വീര്യമെന്നും ബീജമെന്നൊക്കെ പറയുന്ന ശിലാജിത്ത് എന്ന് പറയും. ഈ മൂന്ന് സാധനങ്ങൾ അതിനകത്ത് മെയിൻ. 56ഓളം ഘടകങ്ങൾ മൊത്തത്തിലുള്ളതാണ് ഈ പിന്നെ മദനകാമേശ്വരി ലേഹ്യം. അതിൽ കഞ്ചാവ് ഒരു ഘടകമാണ്.
പ്രധാന ഘടകമാണ്
ഇതിൻ്റെ പ്രത്യേകത ആനന്ദകാന്തം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, സിലോൺ ശ്രീലങ്കയിൽ ഉണ്ടായിരുന്നതാണ് ക്യാൻസർ കെയർ.
ക്യാൻസർ കെയർ
അപ്പോൾ ആനന്ദകാണ്ഡം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ആനന്ദ ഭൈരവൻ, അദ്ദേഹം ശ്രീലങ്കക്കാരനായിരുന്ന ഒരു സന്യാസിയായിരുന്നു. ഏതാണ്ട് 800 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു അദ്ദേഹം എഴുതിയിരുന്ന ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ആനന്ദകാന്തം. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളെ നമ്മുടെ ഡോക്ടർ CP Mathew ചികിത്സിക്കുകയും അത്ഭുതങ്ങൾ കണ്ടെത്തുകയും ഇത് നിയമപരമാക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹൈക്കോടതിയിൽ അദ്ദേഹം ഒരു റിട്ട് ഫയൽ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് കോടതി ചോദിച്ചത്, how dare you have the guts to come to the court asking for permission for cannabis which is banned by the law എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് കോടതിയുടെ വിവരക്കേടും ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇത്ര ആളെ ചികിത്സിച്ചതിൻ്റെ ഡോക്യുമെൻറ്റ് സഹിതമാണ് അദ്ദേഹം സബ്മിറ്റ് ചെയ്തത്. 3 കൊല്ലത്തോളം ആ കേസ് നടന്നു. പക്ഷേ അന്നത്തെ ഈ പറഞ്ഞ കണക്ക് ജഡ്ജിമാരെ നമുക്ക് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാനോ തള്ളാനോ പറ്റാത്ത ഒരു ഗതിയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ആ കേസ് അദ്ദേഹം ഈ അയാളത്ത് മരിച്ചുപോയായിരുന്നു. ഡോക്ടർ CP Mathew 89-ാമത്തെ വയസ്സിൽ മരിച്ചു. അപ്പോൾ അന്നേരം present law doesn't allow, but in future there may be a chance at that time again you can come എന്നും പറഞ്ഞുകൊണ്ടാണ് കോടതി കേസ് ഡിസ്പോസ് ചെയ്തത്, ഡിസ്മിസ് അല്ല ഡിസ്പോസ് ചെയ്തത്. അപ്പോൾ ആ ഒരു പിന്നെ റെസിപ്പി അല്ലെങ്കിൽ ആ ഒരു യോഗം വിധിവശാൽ എനിക്ക് കിട്ടാൻ സാധ്യതയും ഡോക്ടർ CP മാത്യുവിൻ്റെ ഉണ്ടായിരുന്ന ചെറിയാൻ ആശ്രമം എന്നൊക്കെ പറയുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് ആ കേസ് ഫയൽ എനിക്ക് കിട്ടിയും അവിടെ നിന്നാണ് ഈ യോഗം എനിക്ക് കിട്ടി. പിന്നെ ഈ ആനന്ദകാണ്ഡം ഒറിജിനൽ ടെക്സ്റ്റ് ഞാൻ വാങ്ങി. അങ്ങനെയാണ് എനിക്കിത് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. അപ്പോൾ അതിനകത്ത് എന്തോ ഒരു ദൈവനിയോഗമുണ്ട് എന്നുള്ളൊരു ധാരണയുണ്ട്. ഇത് കുറേ ആളിപ്പോൾ ഓൺലൈനിൽ ഈ മെറ്റാസ്റ്റാറ്റിസ് 4th സ്റ്റേജുള്ള ക്യാൻസർ പേഷ്യൻസ് അവർ മേടിച്ച് കഴിച്ചിട്ട് നല്ല വ്യത്യാസങ്ങളുണ്ട്, നല്ല ടെസ്റ്റ് മണിയുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ നമുക്ക് ഒരു പാലിയേറ്റീവ് കെയർ ഉള്ളത് കോട്ടയത്താണ്.
അവിടുത്തെ ഡോക്ടേഴ്സ് പലരും മിനിസ്ട്രി ഓഫ് ഹെൽത്തിനോട് കനാബിസ് ബേസ്ഡ് മെഡിസിനും കൂടെ ഈ പാലിറ്റീവ് കെയറിൽ ആഡ് ചെയ്യണമെന്നുണ്ട് റിക്വസ്റ്റ് അപ്പോൾ കൊടുക്കാനുള്ള ധൈര്യം കാണിച്ചിരുന്നു. പക്ഷെ അവർ ഡിസ്കാർഡ് ചെയ്തു. എങ്കിലും ഞാൻ മിനിസ്ട്രി ഓഫ് ഹെൽത്തിനോട് പറയുന്നത്, നിങ്ങൾ മോർഫിൻ പോലുള്ള മാരകമായ ഇതിന് കൊടുക്കുമ്പോൾ ഈ കനാബിസൂടെ അതിനകത്ത് ആഡ് ചെയ്തൂടെ, ദോഷമില്ലാത്ത കാര്യമല്ലേ എന്ന് എനിക്ക് മിനിസ്ട്രി ഓഫ് ഹെൽത്തിനോടും കേരള ഗവൺമെൻറ്റിനോടും ഒരു പ്ലീഡിംഗ് ഉണ്ട്. പിന്നെ അടുത്ത കാലത്ത് തന്നെ എന്തായാലും സർക്കാർ ഇതിൻ്റെ പുറംതിരിഞ്ഞ് നിൽക്കില്ല. കാര്യം ലോകത്ത് തന്നെ ഏറ്റവും നല്ല ഇൻഡിക്ക നമ്മുടെ ഗോൾഡ്, പിന്നെ ഇടുക്കി ഗോൾഡാണ്. അപ്പോൾ അത് കൺട്രോൾഡ് രീതിയിൽ കൂടെ അത് കൃഷി ചെയ്യാനും അതിൻ്റെ മെഡിക്കൽ, ഇപ്പോൾ ഇതിനകത്തൊരു തമാശ, ഇവിടെ മൂന്നോളം പേർക്ക് ഇതിന് ലൈസൻസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് സീതാറാം എന്ന് പറയുന്ന ഡോക്ടർ രാംനാഥിൻ്റെ തൃശ്ശൂർ, അദ്ദേഹത്തിന് ഇത് ഉണ്ടാക്കാനുള്ള ലൈസൻസ് കിട്ടിയിട്ടുണ്ട് ഒരു പ്രോഡക്റ്റ്, പക്ഷേ റോ മെറ്റീരിയൽ ഇല്ല.
കൊടുത്തു കഴിഞ്ഞു. ആ, തൃശ്ശൂർ.
അപ്പോൾ ഇതിനകത്ത് സാങ്കേതികത്വം പലതുണ്ട്. എനിക്ക് റോ മെറ്റീരിയൽ തരുന്നത് അവിടുത്തെ എക്സൈസുകാരാണ്. അപ്പോൾ ഇവിടെ എക്സൈസിന് സ്റ്റോക്ക് ഇല്ലാത്ത കാരണമോ അല്ലെങ്കിൽ ലീഗലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കാരണമോ ഇപ്പോൾ ഇല്ല. കോട്ടക്കലിലുണ്ടായിരുന്നു, അവർ നിർത്തി. പിന്നെ സിദ്ധാശ്രമംകാർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ 3 പേരിൽ വേറെ 2 പേരുണ്ടായിരുന്നു, അവരെല്ലാം ഇപ്പം നിർത്തിയിട്ട് ഈ പിന്നെ ഇപ്പം ആരും ഇത് ഓപ്പിയം ചെയ്യുന്നുണ്ട്, ഓപ്പിയം കോട്ട കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് പിന്നെ കനാബിസ് സപ്ലൈ ചെയ്തവരാരും ഇവിടെ ടെക്നിക്കലി കേരളത്തിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് കൂലങ്കുഷമായിട്ട് ഇതിനെ പുറംതിരിഞ്ഞ് നിൽക്കാതെ ഇതിനെക്കുറിച്ച് പഠിക്കുകയും ബോധവൽക്കരണം നടത്തുകയും സ്കൂൾ തലത്തിൽ തന്നെ ഇത് വലിക്കരുത്, വലിച്ചു കഴിഞ്ഞാൽ
ഈ അടുത്ത കാലത്ത് ഞാനൊരു ഡോക്ടറെ കണ്ടിരുന്നു, ശ്രീകുമാർ, ന്യൂട്രീഷൻ ചികിത്സയിലൂടെ മാത്രമല്ല അദ്ദേഹം മോഡേൺ മെഡിസിൻ ക്യാൻസർ സ്പെഷ്യലിസ്റ്റാണ്, എല്ലാം പഠിച്ച.
ആ ആ ആ ആ ആ വൈറ്റമിൻസിൻ്റെ ആ
അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കണ്ട് അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു.
ഉം
അപ്പം അദ്ദേഹം പറഞ്ഞത് ബ്രിട്ടീഷുകാർ ഈ പറയുന്ന കഞ്ചാവ് അവർക്ക് സ്വന്തമാക്കാൻ വേണ്ടി ഇവിടെ നിരോധിച്ചതാണ്.
ഉം ഉം ആ
മണ്ടന്മാരായ ഇന്ത്യക്കാർ അത് ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്.
ആ
യഥാർത്ഥത്തിൽ ഹൈ വാല്യൂ ഉള്ള മെഡിസിനാണിത് എന്ന് അദ്ദേഹം എന്നോട് പറയുണ്ടായി.
ദേവതുല്യം. ഉം
അപ്പോഴാണ് ഞാൻ താങ്കളെക്കുറിച്ച് ഓർത്തത്. താങ്കൾ എന്നോട് പറഞ്ഞ കാര്യവും അത് തന്നെയാണ്.
ഉം ഇത് സെയിം തന്നെയല്ലേ ഞാൻ നിങ്ങളോട്? ആ
കാരണം ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് നടത്തണല്ലോ. ഒരു കാര്യം കേൾക്കുമ്പോൾ അത് കേട്ട പാതി കേൾക്കാതെ പാതി വിശ്വസിക്കല്ലോ ചെയ്തത്.
ഉം ഉം ഉവ്വ.
അപ്പം ഞാൻ ഇതിനെപ്പറ്റി പഠിക്കുമ്പോഴും ഇത് മെഡിക്കൽ വാല്യൂ ഉള്ള, മെഡിസിൻ വാല്യൂ ഉള്ള വലിയൊരു സംഭവമായിട്ട് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്.
ഉം ഉം ഉം
അപ്പം അതിനുള്ള പരിഹാരം എന്താ? താങ്കളുടെ ഇൻവെസ്റ്റ് കേരളയിൽ പോയി അവിടെ പോയി ഇങ്ങനെ ഒരു കാര്യം ധൈര്യപൂർവ്വം ആവശ്യപ്പെട്ടു, എനിക്ക് ഈ കഞ്ചാവ് കൃഷി നടത്താനും അതേപോലെ മരുന്നുണ്ടാക്കാനും അനുമതി തരണം, ഇവിടെ 1000 കോടിയുടെ പ്രോജക്റ്റ് കൊണ്ടുവരാം എന്ന് പറയുന്നൊരു കാര്യം താങ്കൾക്ക് തോന്നുന്നുണ്ടോ കേരളത്തിൽ അങ്ങനെ ഒരു അനുമതി കിട്ടുന്നുണ്ടോ?
ഉം തീർച്ചയായിട്ടും. കാര്യം കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യമൊക്കെ പുറംതിരിഞ്ഞ് നിൽക്കുമെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തെറ്റ് തിരുത്തുന്ന ഒരു സമ്പ്രദായം നമ്മുടെ പല ഗവൺമെൻറ്റുകൾക്കുണ്ട്. അതിന് ഒരു കേരളം മാത്രമല്ല, ഈ ഡെമോക്രസിയിൽ ഇപ്പോൾ തമിഴ്നാട് ഒരു 80s ഭയങ്കര ബാൻഡായിരുന്നു കള്ള്. ആരണ്ടൊക്കെ ചെന്ന് കിടന്ന് കരഞ്ഞിട്ട് അവർ മദ്യം നിരോധിച്ചായിരുന്നു. അപ്പം മദ്യം നിരോധിച്ച് സംഭവിച്ചത് പിന്നെ ഒരു ഫ്ലോ വന്നത് കേരളത്തിലേക്കായിരുന്നു. നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റുകളും, അതായത് നമ്മുടെ ബൗണ്ടറിയില്ലേ, ചെങ്കോട്ട, പാലക്കാട്,
വൻ വിൽപ്പനയായി.
ഭയങ്കര ക്യൂ ആയി. അവസാനം അത് തിരിച്ചറിഞ്ഞിട്ട് അവിടെ ഇപ്പം ലിബറലൈസ് ചെയ്ത് ശുദ്ധമായ മദ്യം കൊടുത്ത് അവിടെ ഇപ്പം വളരെ ശാന്തമായി. മറ്റേത് ആയിരക്കണക്കിന് ആളുകളായിരുന്നു വിഷമദ്യ ദുരന്തം കഴിച്ച് മരിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ താങ്കൾ പറയുന്നത് ഇതിനെക്കുറിച്ച് ഗവൺമെൻറ് റിസർച്ച് നടത്തണം, അതിൻ്റെ സയൻറ്റിഫിക്കായ വശങ്ങൾ തിരിച്ചറിയണം, അതുവഴി കേരളത്തെ രക്ഷിക്കാൻ കഴിയും എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് കേരളം സ്വർഗമാവണമെങ്കിൽ കനാബിസ് ഇവിടെ ലിബറലൈസ് ചെയ്യുകയും അതുവഴിയുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് നമ്മൾ ആലോപ്പതിക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിനേക്കാൾ കാര്യമായ ഇതിൽ കൂടെ ആയുർവേദത്തിനെയും പാരമ്പര്യ വൈദ്യത്തിനെയും പ്രൊമോട്ട് ചെയ്ത് ഇതിൽ ഋഷിപ്രോക്തമായിട്ട് കൃഷിയുണ്ട്. ഇപ്പോഴാണ് ഇവർ ആനന്ദമൈഡുണ്ട്, പിന്നെ CS നമ്മുടെ പിന്നെ മനസ്സിനകത്ത് കനോബിഡോളിൻ്റെ പിന്നെ CS ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ 90s മുതലുള്ള റിസർച്ച് കിടപ്പുണ്ട്. 1000 തരം പേപ്പർ ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ലോകത്ത് തന്നെ ലോകം ഇതിനെ തിരിച്ചറിഞ്ഞ് വന്നു കഴിഞ്ഞു. അപ്പോൾ കേരളത്തിന് എങ്ങനെ മാറി നിൽക്കാൻ പറ്റും?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ അറിഞ്ഞിടത്തോളം, ഞാൻ പഠിച്ചിടത്തോളം ഇത് ഈ സൈക്കോ സംബന്ധമായ, സൈക്കാട്രി സംബന്ധമായ ചികിത്സയ്ക്ക് ഏറ്റവും മികച്ചതാണ് എന്നുള്ള വിവരം കൂടി എനിക്ക് ഡോക്ടർ പറയുണ്ടായി.
ആ ആ ആ അതിൽ 110% ശരിയാണ്.
അത് എത്രമാത്രം ശരിയാണ്?
അതിൻ്റെ കാരണം ആനന്ദമൈഡെന്നൊക്കെ പറഞ്ഞ, അതായത് മനുഷ്യൻ പിന്നെ അടിസ്ഥാനപരമായിട്ട് സന്തോഷം തേടുന്നവനാണ്. സന്തോഷത്തിന് വേണ്ടിയാണ് നിങ്ങളിപ്പോൾ ഇത് ചെയ്യുന്നതും ഞാനിവിടെ വന്നിരിക്കുന്നതും ജനങ്ങളെ ധരിപ്പിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതൊക്കെ. അപ്പോൾ ആനന്ദമൈഡെന്ന് പറഞ്ഞൊരു എൻഡോക്രൈൻ സിസ്റ്റം നമ്മുടെ ശരീരത്തിനകത്തുണ്ട്. അപ്പോൾ അത് ഡോസ് എന്ന് പറയും, ഡോപ്പോമിൻ, ഓസിറ്റോക്സിൻ, സെറോട്ടിൻ, എൻഡോർഫിൻ. അതിൽ ഈ ഡോപ്പോമിൻ കഞ്ചാവും അതുപോലെ നമ്മൾ കായികമായിട്ടുള്ള അധ്വാനം ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നല്ല ഓടി സ്പിരിറ്റ്, പിന്നെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, അല്ലെങ്കിൽ നല്ല കണക്ക് ഭോഗിക്കുന്നു, അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് എക്സ്റ്റസിയിലേക്ക് പോകുന്നത് അതേ ഗുണം ഇതിൽ നിന്ന് കിട്ടും. പിന്നെ അമൃതം അധികമായാൽ വിഷമാണ്, അല്ലാതെ ഇതിൻ്റേതായ ദോഷങ്ങളൊന്നുമില്ല. ഇത് ഒന്നാമത് വലിക്കരുത്. വലിക്കുന്ന എന്തിനാ, എൻ്റെ കുഴപ്പമെന്താ വെച്ച് കഴിഞ്ഞാൽ കാർബൺ ബ്ലോക്ക് കഴിഞ്ഞാൽ പൾമണറീസ് കേടാവും. ഇതെന്നുള്ളതല്ല, സിഗരറ്റ് പോലും വലിക്കാൻ പാടില്ല.
അതായത് ഇത് വലിക്കുന്നതാണ് ഏറ്റവും ദോഷമായിട്ടുള്ള കാര്യം.
ഏറ്റവും വലിയ ദോഷം.
അതേസമയം മെഡിസിനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് യാതൊരു തകരാറുമില്ല.
യെസ്, ഇതിൻ്റെ ഡ്രോപ്സ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മുടെ എപ്പിലെപ്സി,
അപസ്മാരം,
അപസ്മാരം, അൽഷിമേഴ്സ്, പിന്നെ ഈ പാർക്കിൻസൺസ്, ഇതിനൊക്കെ പെട്ടെന്ന് തന്നെ റിസൾട്ട് തരാൻ പറ്റിയ സാധനമാണ്. അതായത് മൂന്ന് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്.
അപ്പം അതിന് താങ്കളുടെ മരുന്ന് ഏതാണ്?
അതിൽ CBD എന്ന് പറയും,
അല്ല, താങ്കൾ നിർമ്മിക്കുന്നുണ്ട്.
നിർമ്മിക്കുന്നുണ്ട്. അതിന് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് കാണില്ല അതിനകത്ത്. അതായത് ഈ ഹൈക്ക് തലയ്ക്ക് പിടിക്കില്ല അത്. അതായത് മൂന്ന് തരത്തിലാണ് ഇതിനെ തിരിച്ചേക്കുന്നത്: CBD, CBG, THC. അതിൽ ടെട്രാ ഹൈഡ്രോ കനോബ്ഡോൾ എന്ന് പറയുന്ന THC ഉള്ള ഔഷധങ്ങളാണ് തലയ്ക്ക് പിടിക്കുന്നത്. അത് 0.33-ക്ക് അപ്പുറം വന്നു കഴിയുമ്പോഴാണ് തലയ്ക്ക് പിടിക്കുന്നത്. അത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന് അത് വേണം. അതായത് ഉഷ്ണ ഉഷ്ണേന ശാന്തി എന്ന് പറഞ്ഞാൽ ഭ്രാന്തമായിരിക്കുന്നവരാണ്. അതായത് കഞ്ചാവ് 5 തരത്തിൽ പ്രവർത്തിക്കുന്നതാണ് പറയുന്നത്. ഏത് മൂഡിലാണോ നമ്മൾ നിൽക്കുന്നത് അത് എലിവേറ്റ് ചെയ്യും. അങ്ങനൊരു
അതായത് തെറ്റായ രൂപത്തിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നതാണ്, പുകയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് തെറ്റായ കാര്യം.
തെറ്റായ രീതിയിൽ
അതേസമയം മെഡിസിൻ വാല്യൂയോടുകൂടി ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി, അറിയുന്ന ഡോക്ടറുടെ നിർദ്ദേശത്തോടു ഇത് മരുന്നായി കഴിക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള മാനസിക തകരാറടക്കമുള്ള കാര്യങ്ങൾക്ക് വളരെ ഫലപ്രദം.
മാനസിക ശാരീരിക ദൗർബല്യങ്ങൾ മാറി നിങ്ങളുടെ ഉത്തമ പുരുഷനെയും സ്ത്രീയെയും പുറത്തു കൊണ്ടുവരാൻ സഹായിക്കും. പിന്നെ എനിക്കൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ, അടുത്ത കാലത്തായിട്ട് 4-5 പേരൻസ് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം എന്നെ സമീപിക്കുകയും അവരുടെ കുട്ടികൾക്ക് അവർ ഇതിങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞ് പ്രിസ്ക്രിപ്ഷൻ സഹിതം ഇത് ഓർഡർ ചെയ്ത് അവർക്ക് വാങ്ങി കുട്ടികൾക്ക് പരീക്ഷാ സമയത്ത് ഇത് കൊടുക്കാൻ അവർ താല്പര്യം തയ്യാറായി.
തയ്യാറായി.
അത് ഒരു നല്ല സൈനാണ്.
മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്ന പോലെയാണ് താങ്കൾ പറയുന്നത്.
അതുപോലെ ഇത് അവർ മാറും.
വിശ്വാസങ്ങൾ, അടിച്ചേൽപ്പിച്ച വിശ്വാസങ്ങൾ, നമ്മളെ മനസ്സിനോട് അടിയുറച്ച് കിടക്കുന്ന സാധനമാണ് കഞ്ചാവ് എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നാണ്, അത് ഭയങ്കര ദോഷം ചെയ്യുന്നത്. ഒരു കണക്കിന്
അതിനാൾ ഒരു പാവം പയ്യനെ പിടിച്ചപ്പോഴേ, അറസ്റ്റ് ചെയ്തപ്പോഴേ അയാൾ സർക്കിൾ ഇൻസ്പെക്ടറിനടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇഞ്ചയാണ് അതിനകത്ത് പ്രശ്നം, പിന്നെ ഈ മരിജുവാന എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ നല്ല മെഡിസിനാണെന്ന് ഒരു പയ്യൻ പറയുന്നുണ്ടായിരുന്നു. അവൻ പറയാം, സാറേ ഞാൻ വേറെ ഒരു ദോഷവും ചെയ്യില്ല, ഞാൻ വ്യഭിചരിക്കില്ല, കള്ളത്തരം ചെയ്യില്ല, മോഷണം നടത്തില്ല, ഒന്നും ചെയ്യില്ല, കഞ്ചാവ് ഉപയോഗിക്കും. കാര്യം കഞ്ചാവ് മനുഷ്യകുലത്തിന് ആവശ്യമാണെന്ന് പറയുന്ന ഒരു വീഡിയോ ഈയിടെ വൈറലായിട്ടുണ്ടായിരുന്നു.
അല്ല, ഓക്കെ. അപ്പം എൻ്റെ ഒരു ഇത്തരം കാര്യങ്ങൾ ഇന്നിപ്പോൾ കേരളത്തിൽ എത്രയോ വർഷങ്ങളായി കഞ്ചാവ് വിൽക്കുന്നതും
82 മുതൽ 82 മുതൽ
അപ്പം പ്രശ്നങ്ങളുണ്ട്. അത് മറികടക്കേണ്ടത് എങ്ങനെ മറികടക്കാം? അപ്പം അതിന് ഗവൺമെൻറ് തീരുമാനം എടുക്കണം, റിസർച്ച് നടത്തി.
ഗവൺമെൻറ് തന്നെ ഒരു ഗവൺമെൻറ് ആദ്യം ഒരു റിസർച്ച് നടത്തട്ടെ. അല്ല, ഇപ്പോൾ റിസർച്ച് വെറുതെ അത്യാവശ്യം നടത്താനില്ല, ഓൾറെഡി റിസർച്ച് പേപ്പേഴ്സ് ഉണ്ട് ഇവിടെ. PMC സഹിതമുള്ള അലോപ്പതിക്കാരുൾപ്പെടെ പഠിച്ചേക്കുന്ന റിസർച്ച് പേപ്പേഴ്സ് ഉണ്ട്. അതിനെല്ലാം കൂടെ എടുത്തിട്ട് ഇവരൊരു സെൻറ്റർ, റിസർച്ച് സെൻറ്റർ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചുകൊണ്ട് ഇതിനൊരു തീരുമാനം, കൺട്രോൾഡ്, എല്ലാവരും കഞ്ചാവ് കൃഷി ചെയ്യാൻ തായ്ലാൻഡ് പോലൊന്നും ടൂറിസത്തിന് വേണ്ടി ചെയ്യാനല്ല ഞാൻ പറയുന്നത്, കൺട്രോൾഡ് രീതിയിൽ കൂടെ പെർമിഷൻ കൊടുക്കുകയും അത് എക്സൈസിലേക്ക് തിരിച്ചെടുക്കുകയും എക്സൈസ് വഴി മെഡിസിൻ ഇതിന്, അതായത് മറ്റുള്ള ഗവൺമെൻറ് ചെയ്യുന്ന അതേ പോളിസി ഇവർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ചെയ്താൽ കാര്യം ആയുർവേദത്തിൻ്റെ ഈറ്റില്ലം കേരളമാണ്, ഏറ്റവും കൂടുതൽ പറഞ്ഞ മരുന്നുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന കേരളമാണ്.
അലോപ്പതിയേക്കാൾ മറികടന്നുകൊണ്ട് നല്ല രീതിയിലുള്ള പതിനായിരക്കണക്കിന് കോടി രൂപ ടേൺ ഓവർ ഉണ്ടാക്കാൻ ഇൻവെസ്റ്റ് കേരളയിൽ തന്നെ ബ്ലൈൻഡായിട്ട് ആളുകൾ വരും. കാര്യം കേരളത്തിലെ ഒരു അന്തരീക്ഷം, കേരളത്തിലെ ശുദ്ധമായ ഒരു പ്രകൃതി, ഇതെല്ലാം അനുകൂലം.
ഇപ്പം താങ്കൾ വരുന്നത് കേരളത്തിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇൻവെസ്റ്റേഴ്സ് വരും.
ഇൻവെസ്റ്റേഴ്സ് ക്യൂ നിന്ന് കയറും,
അതോടൊപ്പം അത് ലോകം മുഴുവൻ വിറ്റഴിക്കുന്ന പ്രോഡക്റ്റായി, കേരളത്തിൻ്റെതായ മാത്രമുള്ള പ്രോഡക്റ്റായി മാറും.
ടാഗ് ചെയ്യാൻ പറ്റും
അത് കേരളത്തെ ഒരു സമ്പൽ സമൃദ്ധമായ സ്റ്റേറ്റായിട്ട് മാറ്റും.
തീർച്ചയായിട്ടും. സമ്പൽ സമൃദ്ധി മാത്രമല്ല, ഈ ഭ്രാന്തമായിട്ടുള്ള ഇന്നിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കഞ്ചാവിനെ കുറ്റപ്പെടുത്തുന്നെങ്കിലും യഥാർത്ഥ പ്രതികൾ 3 പേരാണ്. ഒന്ന് കൊറോണ വാക്സിൻ, ഞാൻ പണ്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള, ഞാൻ ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത കാര്യമൊക്കെ. അപ്പോൾ അതിനകത്ത് മാരകമായ ഒരു പിന്നെ സാധനം അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതും അതുപോലെ തന്നെ പെസ്റ്റിസൈഡ്സാണ് ഇപ്പോഴത്തെ കീടനാശിനികളാണ് ഏറ്റവും വലിയ ദോഷം.
കീടനാശിനികൾ
അതിന് പറയാം, ഭക്ഷണത്തിലെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞുതരാം, നിങ്ങൾ പോലും അറിയണ്ട.
ഭക്ഷണത്തിലൂടെയും ഒക്കെ കഴിക്കണം.
അതായത് പണ്ട് നമ്മൾ ഓർഗാനിക് എന്ന് പറഞ്ഞ സാധനങ്ങൾ വാങ്ങുന്നത് പഴമൊക്കെ. അപ്പം പണ്ട് നമ്മൾ കൃഷി ചെയ്യുമ്പം ചാണാപ്പാലിലും കുമ്മായത്തിൻ്റെ പാലിലുമാണ് ഈ പിന്നെ ചേനയായാലും പഴത്തിൻ്റെ ഇത്.
അതെ അതെ.
ഇപ്പം അതിന് പകരം റൗണ്ടപ്പ് എന്നൊക്കെ പറഞ്ഞ് മാരകമായ വിഷത്തിൽ അഗ്രികൾച്ചറുകാരെ അഡ്വൈസ് ചെയ്യുക. എന്നുവെച്ചാൽ ഒരു ഈച്ച പോലും വരില്ല എന്ന്, പുഷ്ടിയുള്ള പഴം വരുമെന്നുണ്ട്. പക്ഷേ പുഷ്ടി എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃമികീടങ്ങൾക്ക് പോലും വേണ്ടാത്തുന്ന പുഷ്ടിയുള്ള മനുഷ്യനെ കൊല്ലുന്ന വിഷമാണ് ഇന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പം അതില്ലാതെയായിട്ട് മറ്റുള്ള പ്രകൃതിയിലുള്ള മറ്റു ജന്തുക്കൾക്ക് കൊടുത്തതിന് ശേഷമുള്ളത് മനുഷ്യൻ കഴിക്കട്ടെ, അപ്പം നന്നാവും. പിന്നെ ഈ പിന്നെ ഓരോ തരത്തിലും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു നിലപാട് സർക്കാർ മാറ്റണം. ചെയ്താൽ നന്നാവും.
അതോടൊപ്പം നമ്മൾ മാരകമായ ഈ MDMA ഉള്ള അടക്കമുള്ള കാര്യങ്ങൾക്ക് ശക്തമായ നടപടിയും വേണം.
അല്ല, അതിൽ ശരിക്കും തൂക്കിക്കൊല തന്നെ വേണം, തൂക്കിക്കൊല തന്നെ വേണം.
അതായത് അത് ഒരാൾ സ്ഥിരമായി കഴിച്ചാൽ, ഉപയോഗിച്ചാൽ അവൻ്റെ ബോഡി തന്നെ ഒന്നിനും ഉപയോഗശൂന്യമാവും, ഡെഡായി എന്നാണ്.
അവൻ്റെ ജീവിതം പാടാ, അവൻ്റെ ജീവിതം പാടാ. അല്ല, അവന് ഡെഡായി. ഞാൻ പറഞ്ഞ അതിനെ തൂക്കിക്കൊല തന്നെ വേണം. കാര്യം അവർ ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല.
അത് നിരോധിച്ച് ഏറ്റവും ശക്തമായ നടപടിയും വേണം. അതോടൊപ്പം തന്നെ ഇതിനെ
ഓപ്പിയമും പിന്നെ കനാബിസ് പോലുള്ള നല്ല സിദ്ധൌഷധങ്ങൾ ലിബറലൈസ് ചെയ്യും. അതിൻ്റെ മരുന്നുകൾ ഞാൻ പറയുകയാണെങ്കിൽ സ്കൂൾ തലം മുതൽ കൊടുക്കണം
അതായത് തമ്പി നാഗാർജുന എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ പാരമ്പര്യ വൈദ്യൻ, അദ്ദേഹം ഒരു വിപ്ലവകരമായ ഒരു കാര്യമാണ് ഗവൺമെൻറ്റിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അതും ഇൻവെസ്റ്റ് കേരളയിൽ വന്ന് ഞാൻ 1000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പോകണു എന്ന് പറഞ്ഞുകൊണ്ട് കഞ്ചാവ് കൃഷിക്കും കഞ്ചാവ് കൊണ്ടുള്ള ഔഷധങ്ങൾക്കും അനുമതി നൽകണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഞെട്ടിച്ചിരുന്നു.
ഔഷധങ്ങൾക്ക്.
പക്ഷേ അതിൻ്റെ പിന്നിൽ വലിയ സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ ഗവൺമെൻറ് തിരിച്ചറിയണം. അത് ഏത് ഗവൺമെൻറ്റായാലും ശരി, ശാസ്ത്രീയമായി തിരിച്ചറിഞ്ഞ് ഈ കഞ്ചാവ് കൃഷിയെ പ്രോത്സാഹിപ്പിച്ച് ഈ നിരോധനം ഒഴിവാക്കണമെന്നാണ് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത്. നന്ദി, നമസ്കാരം.
നമസ്തേ. ജനങ്ങൾ ഇത് സ്വീകരിക്കും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്, ഉത്തമ വിശ്വാസമുണ്ട്. നന്ദി.